പിന്നെ അമൃത പറഞ്ഞു 8-9 വർഷം ദുബായിലൊരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു.
ഇല്ല, ദുബായിലല്ല, ഞാൻ നാട്ടിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ +1 പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ളൊരു പ്രണയമാണ്.
ആ, ഓ, എൻ്റെ കഥയിലായിരുന്നു ദുബായിൽ.
അതെ അതെ അതെ.
ഓ, തിരിഞ്ഞുപോയി.
ഞങ്ങളുടെ ലൈഫും സാറിന്റെ കഥയും കുരുങ്ങിപ്പോയി.
ദുബായിലാരാ ഞാൻ തമ്മിൽ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ കുരുങ്ങിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും
കുരുങ്ങിപ്പോയി.
ഞങ്ങളുടെ ലൈഫ് വേറെയാണ്.
കുരുങ്ങിപ്പോയി. ഓ, ഇവിടെ ആയിരുന്നല്ലേ 8-9 വർഷം.
അതെ അതെ അതെ, 8 വർഷം
അതെന്തായിരുന്നു? 8 വർഷം. ആ, എന്നിട്ട്
അത് പോയി.
അല്ല, എന്താ കാര്യം?
അത് ഒരു അതൊക്കെ അവർക്ക് ഗവൺമെൻറ് ജോലിക്കാരോടുള്ളൊരു ഇഷ്ടമാണ്.
8 വർഷം
അപ്പോൾ
ഗവൺമെൻറ് ജോലിക്കാരോടുള്ള ഇഷ്ടം.
അങ്ങനെ പോയി. അത് പിന്നെ വേണ്ടാന്ന് വെച്ചത്. പിന്നെ ഞാൻ അതിൻ്റെ ഒരു ഡിപ്രഷൻ അടിച്ച് ഞാൻ നേരെ ഗൾഫിൽ പോയി.
ആ ആ ആ
എന്റെ ഭാഗ്യം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചാൾ നാട്ടിൽ നിന്നിട്ട് ഞാൻ നേരെ ദുബായിൽ പോയി. ദുബായിൽ ആദ്യമേ നോർമലായിട്ടൊരു വർക്കറായിട്ടാണ് പോയത്. പിന്നെ അവിടെ ചെന്ന് ഞാൻ പഠിച്ച് ഞാൻ സേഫ്റ്റി ഓഫീസറിൻ്റെ കോഴ്സ് പഠിച്ചു.
എവിടെയായിരുന്നു ഏരിയ?
ഞാൻ കരാമയിലായിരുന്നു വർക്ക്.
കാരാമേല്.
ഞാൻ എക്സ്പോ 2020 പിന്നെ സേഫ്റ്റി ഓഫീസറായിട്ട് വന്നു.
ആ ആ
എൻ്റെ കമ്പനിയിൽ തന്നെ ഞാൻ 6 മാസം ഞാൻ സാധാ വർക്കറായിട്ടാണ് പോയത്, ഒരു അലൂമിനിയം ഫാബ്രിക്കേറ്ററായിട്ട്.
ആ
വിസ കിട്ടി അങ്ങനെ പോകണമല്ലോ, അപ്പോൾ അങ്ങനെ ഞാൻ പോയതാണ്. അവിടെ ചെന്ന് ഞാൻ പഠിച്ചിട്ട് ഞാൻ സേഫ്റ്റി ഓഫീസറായിട്ട് കയറി. പിന്നെ അവിടെ വർക്ക് ചെയ്തു, 2 വർഷത്തോളം വർക്ക് ചെയ്തു. അപ്പം വർക്ക് ചെയ്യുന്ന ഇടയ്ക്കാണ് അവിടെ വെച്ച് എനിക്കൊരു പ്രണയമുണ്ടായി. ടിക്ടോക്കിലൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു.
റൊമാൻറ്റിക് ഹീറോ എന്നറിയാം.
അവിടെ വെച്ച് രണ്ടാമത്തെ.
ആ
ആദ്യം ഇത്, അത് കഴിഞ്ഞിട്ട് അന്നേരം ഈ 8 വർഷത്തെ പ്രണയം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ ഇതിനകത്തും വന്നത്, കോമഡി സ്റ്റാറിലും വന്നത്. ആ ചെയ്തുകൊണ്ടിരുന്ന ലാസ്റ്റ് ടൈമിലാണ് ഞാൻ കോമഡി സ്റ്റാർ ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
അപ്പോഴാണ് അമൃതയെ കണ്ടതും.
അപ്പൊ അമൃത മൂന്നാമത്തെ എന്ന് പറയാം ഇല്ലയോ?
അന്നി പൈസ പോകുന്നതാണല്ലോ, എവിടെയെങ്കിലും വന്ന് കൊത്തുമല്ലോ, അതുകൊണ്ട്.
എന്നിട്ട്
അപ്പോൾ അങ്ങനെ അമൃതയെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
അല്ല, ഞാൻ ചോദിച്ചു, ഈ അവിടുത്തെ ജോലി വിട്ടത് എന്തിനാണ്?
ജോലി സത്യത്തിൽ വിട്ടതല്ല ഞാൻ, അല്ല അവിടെ കളയത്തില്ല, അത് നല്ല കമ്പനിയാണ്, ഓസ്ട്രേലിയൻ കമ്പനിയായിരുന്നു, കളയത്തൊന്നുമില്ല.
അവരെടുത്ത് കളഞ്ഞാണോ?
അപ്പോൾ ഞാൻ അവിടുന്ന് സത്യത്തിൽ ഞാൻ വന്നതാണ്. എനിക്ക് ഈ അഭിനയം ഭയങ്കര ഭ്രാന്താണ്. എവിടെ നിന്നാലും ഇങ്ങനെ അഭിനയിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുമ്പോഴും ഇങ്ങനെ കാസ്റ്റിംഗ് കോൾ വരുമ്പോൾ ഞാനിങ്ങനെ അയച്ചുകൊണ്ടിരിക്കും ഫോട്ടോസൊക്കെ.
അവിടെ വെച്ചിട്ട് ഈ ടിക്ടോക്കിലൊക്കെ ഭയങ്കര ഇതന്നെ റൊമാൻറ്റിക് ഹീറോ എന്ന് അറിയപ്പെടുന്നത്.
ആ ആ ഓ, അത് ശരി.
വേറെ എന്താ. അപ്പോൾ അങ്ങനെ ഞാൻ ടിക്ടോക്കിലൊക്കെ ആക്റ്റീവായ സമയത്ത് അങ്ങനെ നാട്ടിലോട്ട് വരാൻ നോക്കി. നാട്ടിലോട്ട് വന്ന സമയത്താണ് അമൃതയുടെ, അല്ല അന്നേരം ആ ലൈൻ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ആളും അന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ലാസ്റ്റ് വന്നപ്പോൾ അതും പോയി. അതും പോയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമൃതയുടെ ഒരു മെസ്സേജ് വന്നേക്കുന്നത്, അനിയൻ്റെ ജോബിൻ്റെ കാര്യം ചോദിച്ചോണ്ട്. ഞാൻ വെച്ചാൽ ഇവളന്ന് നമ്മൾ പ്രപ്പോസ് ചെയ്താണ്, അവൾ രണ്ടാമത് മെസ്സേജ് അയച്ചാണല്ലോ ഞാനാണ് റിജക്ട് ചെയ്തത്.
ആരെയും കിട്ടിയില്ലെങ്കിൽ ഇരിക്കട്ടെ അല്ലേ?
ഞാൻ ചുമ്മാ ഒന്ന് ഒരു ചൂണ്ടയിട്ട് നോക്കിയതാണ്, അവൾ കൊത്തിയതിൽ.
ആ ആ
ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് സുഖമാണോ, കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങിയതൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല അവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ പൊട്ടിയെല്ലാം വളിച്ചായി കിടക്കുക. അപ്പം ഞാൻ ചോദിച്ചു എന്നാ നമുക്ക്,
അല്ല, ഞാൻ ശരിക്കും ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ 8 വർഷം ഒന്ന്, 3 വർഷം വേറൊന്ന്, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എത്ര ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
അങ്ങനെ ഒരാൾ വരുമ്പോഴത്തേക്ക് എങ്ങനെ ഇത്ര വിശ്വസിച്ച് ഞാൻ കെട്ടിയത്?
വരാ
ഞാനെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണെന്നാ എന്നോട് പറഞ്ഞത്.
അല്ല, ആയിക്കോട്ടെ, എന്നാലും.
പിന്നെ വരാനുള്ളതൊന്നും വഴി തങ്ങില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഓ, ഇത് വരാനുള്ള വഴി ആയി ശരി.
വരാനുള്ളത്
വഴി കിടന്നാണോ ഇത്?
അത് എനിക്കും അതല്ലേ പറ്റിയത്, എവിടെയൊക്കെ കിടന്ന ഞാനാ എവിടെയൊക്കെ വന്നില്ല, അവസാനം വന്ന് പെട്ടത് എവിടെ പോയില്ലേ,
അതെ. അതും 2 വർഷത്തിന് ശേഷം. ഇവിടെ നിന്ന് കറങ്ങിയിട്ടാണോ 2 വർഷത്തിന് ശേഷം
അതെ,
കണ്ടകശനി കൊണ്ടേ
വന്നത്.
ഇതൊരു കാര്യം പറയട്ടെ, ഇതെല്ലാം വിധിയാണ് കുട്ടി, വിധി.
പോകുന്നുള്ളോ. അതെ, എനിക്ക് അന്നേരം ശനിയുടെ ദശയായിരുന്നു, അതുകൊണ്ട്
ആ, ഇപ്പോഴോ?
എന്നെ കഴിച്ചോടുകൂടി മാറി.
കണ്ടകശനി ഇപ്പോഴും അത് തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ് ജോത്സ്യം പറഞ്ഞേക്കുന്നത്. ഇനി അത് ശീലമായിക്കോളൂ എന്ന് പറഞ്ഞു.
ഞാനൊരു ചോദ്യം ചോദിച്ചാൽ സത്യം പറയൂ?
ആ സത്യം പറയാം,
രണ്ടുപേരും കള്ളു കുടിക്കൂ?
തെങ്ങിൻ കള്ള് കുടിച്ചിട്ടുണ്ട്
അതിനാ കള്ളെന്ന് പറയുന്നത്.
ആണല്ലേ? എന്നാ കുടിച്ചിട്ടുണ്ട്.
അല്ല, ഒരു വീഡിയോ ചെയ്തല്ലോ.
ആ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്താണ് ആലപ്പുഴയുടെ ഒരു ഇത് കാണിക്കുമ്പോൾ അതിനകത്തൊരു കള്ള് കുടിക്കുന്നൊരു സീൻ കാണിച്ചു.
ആ ആ ആ ആ എന്തായിരുന്നു ആ സംഭവം?
ആലപ്പുഴയല്ലേ, അപ്പോൾ അങ്ങനെ കാണിക്കേണ്ടി വന്നു എന്നല്ല കാണിച്ചത്. അത് നമ്മളൊരു യൂട്യൂബിലൊരു കണ്ടന്റ് വേണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി ആലപ്പുഴയുടെ എന്താണ് സ്പെഷ്യലായിട്ടെന്ന് ചോദിച്ചപ്പോൾ കപ്പ, മീൻകറി, തെങ്ങിൻ കള്ള്
ആഹാ.
ഷാപ്പായിരുന്നു ഉദ്ദേശിച്ചത്.
ഷാപ്പാണ് ഉദ്ദേശിച്ചത്.
ആ
ഷാപ്പ് കിട്ടിയില്ല.
അന്ന് ഷാപ്പ് കിട്ടിയില്ല.
ആ
അങ്ങനെ
അങ്ങനെ അത് ചെയ്തു. ഞങ്ങളൊരു ചേട്ടൻ ചെത്താൻ കയറുമായിരുന്നു.
ഉം.
ആ സമയത്ത് ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എനിക്ക് അങ്ങ് അന്നേരം തന്നെ ചെത്തിയ കള്ളെടുത്തത് നല്ല മധുരമായിരുന്നു.
ഉം.
അങ്ങനെ അത് കുടിച്ചു.
അതിനകത്ത് ഞാൻ കേട്ടിട്ടുള്ള ഈ ഇത് ഇങ്ങനെ ഇറക്കി കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിനകത്ത് ഈച്ചയും
ആ
ആ ഉണ്ട് ഉണ്ട്.
അതും കഴിച്ചോ?
ഇല്ല, കിട്ടിയ കയ്യിൽ അത് കളഞ്ഞു.
ഇല്ല, എനിക്ക് കിട്ടിയായിരുന്നു.
ആ, പിന്നെ കഴിക്കാത്തത് ഭയങ്കര വൈറ്റമിനാണത്.
ഞാൻ അയ്യോ അത് വേണ്ട, അങ്ങനെയുള്ള വൈറ്റമിൻ ഒന്നും വേണ്ട.
അത് അരിച്ചിട്ടാണ് അവർ തരുന്നത്. പിന്നെ കുഴപ്പമില്ലായിരുന്നു, നല്ല മധുരമായിരുന്നു.
ആ ശരി. എന്തായാലും സത്യം തുറന്നു പറയുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പം ഇനിയും കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, സത്യം പറയേണ്ടി വരുമല്ലോ.